ഇന്നത്തെ റെസിപ്പി ഐസ്ക്രീമിലും പുഡിങ്ങിലും ഒക്കെ ചേർക്കുന്ന കണ്ടൻസ്ഡ് മിൽക്കിൻ്റെയാണ്. കുറഞ്ഞ ചേരുവകയിൽ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കിയാൽ ഇതിൻ്റെ രുചി ഇരട്ടിയാകും. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. തയ്യാറാക്കുന്നതിനായി ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. എടുത്തിരിക്കുന്ന പാല് 500 ml ആണ്. ഏകദേശം കപ്പളവ് പറയുവാണെങ്കിൽ 3 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചൂടാക്കിയെടുക്കാം. പാല് ചെറു ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. എടുത്തിരുന്ന പാല് 3 കപ്പിന് 1 കപ്പ് പഞ്ചസാര എന്ന പരുവത്തിലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്കിൽ എപ്പോഴും നല്ല മധുരമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പരുവത്തിൽ കിട്ടാനാണ് ഇത്രയും ചേർക്കുന്നത്. ഇപ്പോൾ പഞ്ചസാരയെല്ലാം നന്നായിട്ട് പാലിലേക്ക് യോജിച്ചിട്ടുണ്ട്, തരി ഒട്ടുമില്ല. ഈ ഒരു പരുവത്തിൽ നമ്മളിതിലേക്ക് 1 കപ്പ് പാൽപ്പൊടി കൂടിയാണ് ചേർക്കുന്നത്. പാൽപ്പൊടി ചേർത്ത് കൊടുത്തത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കൈയെടുക്കാതെ തന്നെ ഒരു 1-2 സെക്കൻഡ് ആട്ടോ ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നത്. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി ഇത് തയ്യാറാക്കാൻ എപ്പോഴും നോൺ സ്റ്റിക്ക് പാൻ എടുക്കുന്നതാണ് നല്ലത്. കാരണം പാല് നന്നായിട്ട് വറ്റിച്ചെടുക്കുന്ന സമയത്ത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്ക് പാൻ എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി അതല്ലെങ്കിൽ അടികട്ടിയുള്ള പാത്രം എടുത്താലും മതി. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു. പാലിൻ്റെ കളറൊക്കെ ചെറിയൊരു ക്രീം കളറിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെയാണ് കേട്ടോ ഈ ഒരു കളറിലേക്ക് വന്നിരിക്കുന്നത്. ഇത് തയ്യാറാക്കാൻ എപ്പോഴും ഹൈ ഫാറ്റുള്ള മിൽക്ക് തന്നെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മിൽക്ക് പൗഡർ തന്നെ വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ മാത്രം ചേർത്ത് ഇത് തയ്യാറാക്കി കഴിഞ്ഞാൽ പുറത്തു നിന്നൊക്കെ മേടിക്കുന്ന കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ അതേ കളറിൽ തന്നെ നമുക്കും വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഏകദേശം ഒരു 45 മിനിറ്റൊക്കെയാട്ടോ എനിക്കിതിൻ്റെ Cooking ടൈം എടുക്കാറുള്ളത്. ഇപ്പോൾ ഇത് പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് പാകം പറയുകയാണെങ്കിൽ നമ്മളെടുത്ത 3 കപ്പ് പാല് ഏകദേശം 1 കപ്പായിട്ട് വറ്റി വരണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് തിക്കായിട്ട് ഇത് എടുക്കണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. ഇനി ഇതിനെ ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിയുമ്പം തന്നെ ഇത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റായി തുടങ്ങും.
ഇപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ചൂടാറിയതിന് ശേഷമുള്ള പരുവം. നമ്മളിത് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ പരുവത്തിൽ തന്നെയാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. രുചി ഒരല്പം കൂടി കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.